ഐശ്വര്യ പറഞ്ഞ കണ്ണീരണിയിക്കുന്ന ഒരു അനുഭവം കേട്ടാലോ? ഹലോ, എൻ്റെ പേര് ഐശ്വര്യ എന്നാണ്. എൻ്റെ വീട് ഗുരുവായൂർ അടുത്ത് തന്നെയാണ്, ചെമ്മണ്ണൂർ. എനിക്ക് സെപ്റ്റംബർ 26-നുണ്ടായ വലിയൊരു അനുഭവം പറയട്ടെ. എനിക്ക് 2 ആൺകുട്ടികളാണ്. ഹസ്ബൻഡ് നാട്ടിലില്ല, പുറത്താണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മക്കൾ തമ്മിൽ ഒരു വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ. ഞാനും എൻ്റെ മക്കളും തനിച്ചാണ്. ഞാൻ എല്ലാ മാസവും ഗുരുവായൂർ പോകും അവരെയും കൊണ്ട്. അങ്ങനെ കഴിഞ്ഞ മാസം സെപ്റ്റംബർ 26-ന് പോയി. അന്നെനിക്കുണ്ടായ അനുഭവം ഞാൻ ഒരിക്കലും മറക്കില്ല. അന്ന് പന്തീരടി പൂജ കഴിഞ്ഞ് ഞാൻ ചുറ്റമ്പല നടയിൽ നിന്ന് ഭഗവാനെ നന്നായി തൊഴുതു. എന്നും ഞാൻ പോകുമ്പോൾ തുളസിമാല ഭഗവാന്റെ കഴുത്തിലിടാറുണ്ട്. അന്നും പതിവ് പോലെ ഞാൻ മാല ഉണ്ണിയുടെ കഴുത്തിൽ സമർപ്പിച്ചു. അന്ന് എനിക്ക് പതിവിലത്തെ പോലെ ഉണ്ണിക്ക് ഓടക്കുഴലും മയിൽപ്പീലിയും സമർപ്പിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ചെയ്യാറില്ലായിരുന്നു. ഞാൻ അങ്ങനെ അതും മേടിച്ച് പുറത്തെ ഭണ്ഡാരക്കണ്ണൻ്റെ കഴുത്തിൽ ചാർത്തി, തലയിൽ മയിൽപ്പീലി വെച്ചു, കയ്യിൽ ഓടക്കുഴലും കൊടുത്തു. എന്നിട്ടാണ് ഞാൻ ഉള്ളിലേക്ക് ചുറ്റമ്പലത്തിലേക്ക് പോയത്. നന്നായി ഉണ്ണിയെ തൊഴുതു. എന്നിട്ട് ഒറ്റയടി പ്രദക്ഷിണം വെച്ചു. അപ്പോൾ എൻ്റെ ചെറിയ മോൻ 2 വയസ്സേ ഉള്ളൂ, അവനെ ഞാൻ എടുത്തു. എൻ്റെ മൂത്ത മോൻ 3 വയസ്സേ ഉള്ളൂ കേട്ടോ, അവനെ കയ്യിൽ പിടിച്ചു. ചെറിയ മോനെ എടുത്ത് ഞാൻ ഒറ്റയടി പ്രദക്ഷിണം വെക്കാൻ പോയി. ശാസ്താവിൻ്റെ അവിടെ എത്തിയപ്പോൾ എൻ്റെ മൂത്ത മോൻ കൂട്ടം തെറ്റി എൻ്റെ കൈവിട്ടു പോയി. ഞാൻ അവനെ കാണാതായി. ഞാൻ കണ്ണനെ ഉറക്കെ വിളിച്ചു കരഞ്ഞു. എൻ്റെ കരച്ചിൽ കേട്ട ആളുകൾ കൂടി അവർ എന്നെ സമാധാനിപ്പിച്ചു. പെട്ടെന്ന് ഒരാൾ എൻ്റെ തോളിൽ തട്ടി പറഞ്ഞു, എന്തിനാ കുട്ടി കരയണേ? ഭഗവാന്റെ നടയിൽ നിന്ന് ഒന്നും പോയില്ല, കുട്ടി കരയാതിരിക്കുക, ദാ നിൽക്കുന്നു കുട്ടിയുടെ മോനെന്ന്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോൻ അതാ അവിടെ ചുറ്റമ്പലത്തിൽ കൽമണ്ഡപത്തിലിരിക്കുന്നു. എൻ്റെ മോന് മിഠായിയൊക്കെ കൊടുത്തിട്ട് ദേവസ്വം ജീവനക്കാരൻ അവനെ സേഫാക്കി ഇരുത്തിയിരിക്കുന്നു. എനിക്ക് ഈ അനുഭവം എൻ്റെ ഉണ്ണി കാണിച്ചു തന്നതിന് ഒരു കാരണമുണ്ട്. ഞാൻ എൻ്റെ മൂത്ത മോന് ഇളനീർ കൊണ്ട് ഒരു തുലാഭാരം നേർന്നത് ഞാൻ മറന്നുപോയിരുന്നു. അന്ന് എൻ്റെ മോനെ കിട്ടിയപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് ആ തുലാഭാരത്തിൻ്റെ ഓർമ്മയാണ്. അത് എനിക്ക് ഉണ്ണി ഓർമ്മിപ്പിച്ചു തന്നതാണ്. പിന്നെ വേറെ ഒരു സന്തോഷം കൂടി അന്നുണ്ടായിരുന്നു. അന്നത്തെ ഉച്ചപൂജ അലങ്കാരം കയ്യിലെ ഓടക്കുഴൽ പിടിച്ച് തലയിൽ മയിൽപ്പീലി ചൂടിയ ഉണ്ണിയായിട്ടായിരുന്നു ഞാൻ പുറത്ത് സമർപ്പിച്ചത്. അങ്ങനെ തന്നെയായിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ കൊടുത്ത ഓടക്കുഴലും മയിൽപ്പീലി ഉണ്ണി സ്വീകരിച്ചു. അതും പിടിച്ചായിരുന്നു ഉണ്ണി ശ്രീലകത്ത്. ഹരേ കൃഷ്ണ. അങ്ങനെ ഗുരുവായൂരിൽ വെച്ച് ഉണ്ണിയെ കാണാതെ ആവില്ല. കാണാതെ ആയിക്കഴിഞ്ഞാൽ ഭഗവാൻ കൈപിടിച്ച് അമ്മയുടെ അടുത്ത് കൊണ്ടുതരും, ഒരു സംശയവുമില്ല. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവം കൂടെ ഉണ്ട്, അത് പിന്നീട് ഒരിക്കൽ പറയാം, ഒരു തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായെന്ന് കരുതുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ ഈ കൃഷ്ണാനുഭവം. ഹരേ കൃഷ്ണ.